ആഡംബര ജീവിതം നയിച്ച് ബാങ്കുകളിൽ നിന്ന് കടമെടുത്ത് അവസാനം പാപ്പരായി നാട് വിട്ട ഒരാളെക്കുറിച്ച് നമുക്കറിയാം. അതെ, വിജയ് മല്യ. അദ്ദേഹം തുടങ്ങിയ ഒരു വിമാന കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഒരു കാലത്ത് ഇന്ത്യൻ വ്യോമയാന രംഗത്ത് ആഡംബരത്തിന്റെ പ്രതീകമായിരുന്ന kingfisher airlines 2005-നും 12-നും ഇടയിൽ തലയുയർത്തി വിജയിച്ചു കയറുകയും അതുപോലെ തന്നെ താഴേക്ക് തകർന്നു പോവുകയും ചെയ്ത kingfisher എയർലൈൻസിന്റെ കഥയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു കഥ കാണാനും കേൾക്കാനും എല്ലാവരും കയറിപ്പോയി. ശതകോടീശ്വരനും പ്രമുഖ വ്യവസായിയുമായ വിജയ് മല്യ തന്റെ മദ്യ ബിസിനസ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന 2000 കാലഘട്ടത്തിൽ ഒരാഗ്രഹത്തിന്റെ പുറത്ത് തുടങ്ങിയ പ്രസ്ഥാനമാണ് kingfisher airlines. സ്വന്തമായൊരു വിമാന കമ്പനി വേണം എന്ന ആഗ്രഹവുമായി ഒരുപാട് നാൾ കാത്തിരുന്നു അദ്ദേഹം. പക്ഷേ ആ തീരുമാനം അദ്ദേഹത്തിന്റെ നാശത്തിലേക്കുള്ള പോക്കാണെന്ന് അന്ന് കരുതി കാണില്ല. ആ തീരുമാനത്തിന് പിന്നാലെയാണ് 2003-ൽ kingfisher airlines സ്ഥാപിതമായത്. 2 വർഷത്തിന് ശേഷം 2005 മെയ് 9-ന് യുണൈറ്റഡ് ബ്രൂവറീസ് ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തനം ആരംഭിച്ചു kingfisher airlines. ആഡംബരത്തിന്റെ അവസാന വാക്കാണ് തന്റെ എയർലൈൻസ് എന്ന രീതിയിലുള്ള പ്രൊമോഷൻസ്. മല്യ തന്നെ നേരിട്ട് ഇന്റർവ്യൂ നടത്തി ജോലിക്കെടുത്ത സുന്ദരികളായ എയർ ഹോസ്റ്റസ്. ആ കാലത്ത് സീറ്റിന് മുന്നിൽ വീഡിയോ സ്ക്രീനുള്ള ചുരുക്കം ചില എയർലൈൻസുകളിൽ ഒന്നായിരുന്നു kingfisher airlines. അങ്ങനെ ഒട്ടേറെ ആഡംബരങ്ങൾ നിറഞ്ഞ മല്യയുടെ നീലപ്പൊന്മാൻ ആകാശത്ത് പറന്നു നടന്നു. പക്ഷേ മദ്യത്തിൽ നിന്ന് ക്യാഷ് നേടുന്നത് പോലെ അത്ര എളുപ്പമല്ല ആകാശവഴി എന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ വൈകിപ്പോയി. ആദ്യമേ തന്നെ kingfisher airlines ഒരു പബ്ലിക് കമ്പനിയായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. അത് അദ്ദേഹത്തിന് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന നഷ്ടങ്ങൾ അദ്ദേഹത്തിന് മേൽ മാത്രമായി ഒതുങ്ങാതിരിക്കാൻ വേണ്ടിയായിരിക്കാം. അതൊരു ബുദ്ധിപരമായ തീരുമാനം തന്നെ ആയിരുന്നു. പരസ്യങ്ങളിൽ പോലും ആഡംബരം കുത്തി നിറച്ചാണ് kingfisher airlines പറന്നുകൊണ്ടിരുന്നത്. ഒരു പ്രീമിയം കാരിയറായി സ്ഥാനമേറ്റെടുത്ത kingfisher airlines വിമാനത്തിനുള്ളിൽ വിനോദം, രുചികരമായ ഭക്ഷണം, നല്ല രീതിയിലുള്ള സേവനം തുടങ്ങിയ സവിശേഷതകൾ അവതരിപ്പിച്ചു. ഇന്ത്യൻ വ്യോമയാനത്തിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിച്ചു. എയർബസ് A320കളും ATR വിമാനങ്ങളും kingfisher എയർലൈനിന്റെ ഫ്ലീറ്റിൽ ഉൾപ്പെട്ടിരുന്നു. പ്രീമിയം യാത്രക്കാരെ കൂടാതെ ബജറ്റ് യാത്രാ വിഭാഗത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി 2007-ൽ കുറഞ്ഞ ചെലവിലുള്ള എയർ ഡെക്കാനിൽ നിന്ന് 50% ഓഹരി സ്വന്തമാക്കുകയും ചെയ്തു. ആഡംബരം നിറഞ്ഞ ഓഫറുകൾ ഉണ്ടായിരുന്നിട്ടും kingfisher airlines തുടക്കം മുതൽ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നു. kingfisher റെഡ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയും എയർ ഡെക്കാൻ ഏറ്റെടുക്കൽ ബ്രാൻഡിനെ ദുർബലപ്പെടുത്തുന്നതിനും കാരണമായി. ഉപഭോക്താക്കളിൽ ഇതുമൂലം ആശയക്കുഴപ്പത്തിനും കാരണമായി. വിപുലമായ ഫ്ലീറ്റ്, ഉയർന്ന ഇന്ധനവില, അറ്റകുറ്റപ്പണി ചെലവുകൾ എന്നിവ കാരണം പ്രവർത്തന ചെലവുകൾ കുതിച്ചുയർന്നു.
2012 ആയപ്പോഴേക്കും airline 4300 കോടിക്ക് മുകളിൽ നഷ്ടം വരുത്തി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് 1600 കോടി ഉൾപ്പെടെ 17 ബാങ്കുകൾക്ക് കടബാധ്യതയുണ്ടായിരുന്നു. kingfisher airlines ഒരു വലിയ ബാധ്യതയുടെ മലയുടെ മുകളിലൂടെ പറക്കാൻ ആരംഭിച്ചു. എന്നിട്ടും മല്യ കുലുങ്ങിയില്ല. ഓരോ ബാങ്കുകളിൽ നിന്ന് പിന്നെയും കടം വാങ്ങി കൂട്ടിക്കൊണ്ടിരുന്നു. പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആയതിനാൽ തന്റെ മേൽ മാത്രം ബാധ്യത വരില്ലെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ശമ്പളം നൽകാത്തതിനെ തുടർന്ന് ജീവനക്കാർ ജോലി ചെയ്യുന്നതിനോടുള്ള അവരുടെ ഇഷ്ടക്കേട് കാണിക്കാൻ തുടങ്ങി. ഇത് പണിമുടക്കുകളിലേക്കും വിമാന സർവീസുകൾ ക്യാൻസൽ ചെയ്യുന്നതിലേക്കും നയിച്ചു. എയർലൈൻസ് റെഗുലേറ്ററി അധികാരികൾ ഇടപെട്ട് സുരക്ഷാ സാമ്പത്തിക ആശങ്കകൾ കാരണം 2012 ഒക്ടോബർ 20-ന് Directorate General of Civil Aviation കിങ്ഫിഷറിന്റെ licence suspend ചെയ്തു. അങ്ങനെ ആഡംബരത്തിന്റെ പ്രതീകമായിരുന്നെന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് ആകാശത്ത് വട്ടമിട്ട് പറന്നിരുന്ന മല്യയുടെ നീലപ്പൊന്മാൻ കൂടണഞ്ഞു. ഒരിക്കലും പറക്കാനാകാത്ത രീതിയിൽ ചിറകുകൾ അരിഞ്ഞുപോയിരുന്നു. അടച്ചുപൂട്ടലിന് ശേഷം തിരിച്ചടയ്ക്കാത്ത വായ്പകളുടെയും സാമ്പത്തിക ദുരുപയോഗത്തിന്റെയും ആരോപണങ്ങളിൽ വിജയ് മല്യ നിയമപരമായ കേസുകളിൽ അകപ്പെട്ടു. ഇതിനിടയിൽ മല്യ താൻ പാപ്പരാണെന്ന് കാണിച്ച് കോടതിയെ ബോധ്യപ്പെടുത്താനും ശ്രമിച്ചു. 2016-ൽ സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെ ഇന്ത്യൻ ബാങ്കുകൾ 9,000 കോടി തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഈ ശ്രമങ്ങളെ എല്ലാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് മല്യ UKയിലേക്ക് നാടുവിട്ടു. 2025 ഏപ്രിലിൽ ഇന്ത്യൻ ബാങ്കുകൾക്ക് നൽകാനുള്ള കടങ്ങളുമായി ബന്ധപ്പെട്ട് UK പാപ്പര ഉത്തരവിനെതിരായ അപ്പീലിൽ അദ്ദേഹം പരാജയപ്പെട്ടു. വ്യക്തമായ പ്ലാനിംഗ് ഇല്ലാത്തതും സാമ്പത്തിക അച്ചടക്കം കാണിക്കാതെ ആർഭാട ചെലവുകൾ കാണിച്ച് ബിസിനസ് വളർത്താൻ ശ്രമിച്ചതും കൊണ്ടുണ്ടായ തിരിച്ചടിയാണ് kingfisher എയർലൈൻസിന്റെ തകർച്ചയുടെ കാരണമെന്ന് നമുക്ക് അനുമാനിക്കാം. ചുവന്ന ചിറകുകളുമായി മല്യയുടെ സ്വപ്നങ്ങളും കൊണ്ട് പറന്നു നടന്ന വിമാനങ്ങൾ ഇന്ന് പൊളിച്ച് മണ്ണടിഞ്ഞു കാണും. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയിൽ കാണാം.